അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേയിലോട്ട് അങ്ങ് പോയാലോ. രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഹാനിയിലോട്ട് പെട്ടെന്നൊരു പോക്കുണ്ടായിരുന്നു. അതിൻ്റെ get ready with me video ഒക്കെയാണ് ഫ്രണ്ടിലുള്ളത്. അതിൻ്റെ ബാക്കിയൊക്കെ വരും കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ വേഗം പാലെടുത്തിട്ട് വന്നു. പാല് വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക നേരത്തെ പോയിട്ടോ, കോഴിക്കോട് പോയി. ഇനിയിപ്പോൾ സാറ്റർഡേ ഈവനിങ് വരും. അങ്ങനെയാണ് ഈ വ്ളോഗ് ഔട്ട് ചെയ്യണ ദിവസം. എന്നോട് ഇക്ക എവിടെയാണ് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക കോഴിക്കോട് വർക്ക് ചെയ്യാണ്, ജോക്കറിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം എന്താണ് പരിപാടി? ഇന്നത്തെ പരിപാടിയൊക്കെ വേഗം വേഗം ചെയ്യണം, വ്ളോഗ് എടുക്കണം, ഇങ്ങനെയൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ എണീച്ചത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഡെയിലി മുടങ്ങാണ്ട് വ്ളോഗ് ഇടുന്ന ഇടുന്നുണ്ട്. എൻ്റെ വ്ളോഗ് ഡെയിലി കാണുന്ന, ഇത്രയും ദിവസം ഞാൻ ഇട്ട എൻ്റെ വ്ളോഗ് കണ്ട എല്ലാവരും ഒരു റെഡ് ഹാർട്ട് എനിക്ക് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് വേറെ ഇടണം. വ്ളോഗ് ഇങ്ങനെ മുടങ്ങാണ്ട് കാണുന്നവരെന്തായാലും റെഡ് ഹാർട്ട് കമൻറ്റ് ഇടുക. ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചോ, മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പാല് വന്ന് ഞാൻ പാലെടുത്തിട്ട് വന്ന് സിറ്റൗട്ട് ഒന്ന് വേഗം അടിച്ചു വാരി അവിടേക്കൊന്ന് ക്ലീൻ ആക്കി അവിടെ ഇട്ടു കേട്ടോ. അതിനുശേഷം നമ്മൾ ചായ വെക്കണം. ഇനി എന്താണ് പറയാൻ, കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. വോട്ട് ചെയ്തോ ചോദിക്കുന്നുണ്ട്. അതേ, വോട്ട് ചെയ്തു. പിന്നെ എന്താണ് സുഖമാണോ ചോദിക്കുന്നുണ്ട്. അതേ, സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേഗം ചായപ്പൊടിയൊക്കെ ഇട്ട് ഇനി ചായ എല്ലാം വെക്കണം. സത്യം പറഞ്ഞാൽ നല്ല തലവേദന ഉണ്ട്. എന്നാലും ഞാൻ വോയിസ് ഓവർ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് മെനക്കെട്ടിരിക്കുന്നത്. രാത്രി പതിനൊന്ന് മണി പത്തര ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വരുമ്പത്തിന് ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിയും. നമ്മൾ ഷോപ്പിലൊക്കെ പോയി തിരിച്ചു വരാൻ കുറച്ചധികം സമയമുണ്ടായി സമയമെടുത്തു കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു മീറ്റിംഗ് കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോയതാണ്. തിരിച്ചു വരാൻ കുറച്ച് സമയം എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ വഴി മാറി വന്നതാണോ അടുക്കള സാധാരണ അടുക്കളയിൽ വരാറില്ലല്ലോ എന്നാണ് പറയുന്നത്. ഇക്ക ഇക്കല്ല, ഉപ്പ അടുക്കളയിൽ അത്യാവശ്യം വരുന്ന ആൾ തന്നെയാണ്. ഈ പറഞ്ഞ പോലെ എന്താ വെള്ളമൊക്കെ എടുത്ത് വന്ന് കുടിക്കുമൊക്കെ ചെയ്യുമ്പം ഇപ്പം കുറച്ച് ഏജ് ആയതിൻ്റെയൊക്കെ ഇഷ്യൂ ഉള്ളൂ. അല്ലാണ്ട് പപ്പാക്ക് വെള്ളം നമ്മളെടുത്ത് എടുക്ക എടുത്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാപ്പ തന്നെ വന്ന് എടുത്ത് കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോഴും ഒറ്റയ്ക്ക് തന്നെ എടുത്ത് കുടിക്കും, പക്ഷെ നമ്മൾ ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നു മാത്രം. അല്ലാണ്ട് ഫുള്ള് ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇഷ്ടമല്ല മൂപ്പർക്ക്. ഒന്നാമത് പട്ടാളക്കാരനെ അല്ലേ, അപ്പൊ അതിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യൽ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. ഏജ് ആയപ്പോഴുള്ള കുറച്ച് കുറച്ച് ഇഷ്യൂസ് കാരണം ചില കാര്യങ്ങൾക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു എന്ന് മാത്രം. അത്രയും അത്രയും ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അല്ലാണ്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേഗത ചായ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അല്ലേലും ജിനിക്കെന്താ ഓർണമെന്റ്സ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടല്ലോ കാ കാണാൻ മാലയിട്ടിട്ട്. Thank you so much. ഞാൻ എനിക്ക് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഇടാൻ പിന്നെയും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് എപ്പോഴും എൻ്റെ കഴുത്തിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. അത് ചെറിയൊരു നൂലാണെങ്കിൽ പോലും. പക്ഷെ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇട്ട് ശീലിക്കുന്നുണ്ട്. വീട്ടിലിരിക്കുമ്പോൾ ഒരിക്കലും നടക്കൂല, എനിക്കത് ശരിയാവണമെന്നല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ കുറേ പേര് സൂപ്പർ ഹായ് ജിനിത്ത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാവിലത്തെ നമ്മുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പൊ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ കടലക്കറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിലായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കടലക്കറിക്ക് അത്യാവശ്യം വലിയുള്ളി നിർബന്ധമാണ് കേട്ടോ. വലിയുള്ളി ഇല്ലാണ്ട് എനിക്ക് ശരിയാവുകയില്ല. ഒരു മൂന്ന് വലിയുള്ളിയെങ്കിലും എനിക്ക് വേണം. പിന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉലുവയും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളിയും പച്ചമുളകും തക്കാളിയും ഒരുമിച്ചങ്ങ് ചേർത്തി കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ നന്നായി ചൂടായിരുന്നു, അതുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് അങ്ങ് പൊട്ടിത്തെറിച്ചു കേട്ടോ. ആ അതൊരു കഥ ഞാൻ പറയാ. പിന്നെ ഉപ്പിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കാന്താരി പൊടിയും ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാലയും എക്സ്ട്രാ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല പോലെ ചിക്കൻ മസാല എന്ന് പറയാൻ പറ്റില്ല, കാന്താരി ചിക്കൻ മസാലയാണ് പിന്നെ ചേർത്തിയത്. അത് ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആവശ്യമുള്ളവർ ഞാൻ നമ്പർ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വേണ്ടവർ ഓർഡർ ചെയ്യാം കേട്ടോ. ഈ പറഞ്ഞ പോലെ കഴുകി വൃത്തിയാക്കിയ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് നമ്മുടെ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഒരു നാല് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലേ കടല നന്നായിട്ട് വേവുള്ളൂ. അതേപോലെ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ വെന്തുടയണമെങ്കിൽ നമുക്ക് അത്രയും വിസിൽ വേണം, നാലോ അഞ്ചോ വിസിലൊക്കെ വേണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ടെണ്ണം ഇട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നല്ലപോലെ ആകും. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, വിസിൽ വരട്ടെ. ആ സമയം കൊണ്ട് ഞാനിവിടെ ചപ്പാത്തിയുടെ മാവൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മളിവിടെ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് യൂസ് ചെയ്യാറുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് അപ്പം ഞാൻ വേഗം പൊടിയൊക്കെ എടുത്തിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളൊന്ന് അരിച്ചെടുക്കുന്നത് സേഫാണ്. അങ്ങനെ മാവൊക്കെ ഒന്ന് സെറ്റാക്കുമ്പോഴത്തേക്കും നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് സാധാരണ മാവ് കുഴക്കിച്ച് എടുക്കുന്ന പോലെ തന്നെ എടുത്താൽ മതി. അവസാനം കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. ഞാൻ ഇന്നലെ ഇൻസ്റ്റയിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അയ്യോ, അത് കണ്ടിട്ട് എൻ്റെ ട്രെയിനർ ശരിയാ എന്നും പറഞ്ഞൊരു എന്താണെന്നറിയോ, ഐസ്ക്രീമും ചോക്ലേറ്റും ചോക്ലേറ്റ് ഐസ്ക്രീം കേക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അത് ഈ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുള്ള റിപ്ലൈകളാണ്, നല്ല രസമുണ്ട്. ചില സാധനങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റിപ്ലൈ വായിക്കാൻ നല്ല രസമാണ്. ചിലത് ഭയങ്കര കോമഡിയൊക്കെ. അപ്പം ഞാൻ വേഗം വേഗം ചപ്പാത്തിക്ക് മാവ് കുഴച്ച് അതിനെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാവ് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഉപ്പിടാണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കുന്നു. ഞാൻ ഉപ്പ് അങ്ങനെ ഇടാറില്ല കേട്ടോ, അത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. ഞാൻ ഇന്നു മുതൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ജിനിത്ത, എനിക്ക് തൈറോയിഡ് കാരണം പീരിയഡ്സ് ബുദ്ധിമുട്ടാണ്, പീരിയഡ്സ് കറക്റ്റായി വരാറില്ല, എന്താ ചെയ്യേണ്ടതെന്ന്. ഫുഡ് കൺട്രോളും വർക്കൗട്ടും ഇതന്നെയായിരിക്കും മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. വർക്കൗട്ട് ചെയ്താലേ ഈ P C O D, thyroid ഇങ്ങനത്തേനൊക്കെ വലിയൊരു മാറ്റം വരും കേട്ടോ. നമ്മുടെ കടലക്കറി നന്നായി വെന്തിട്ടുണ്ട്. ഇനിയും ഒന്നും കൂടി ഉടച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. സമയമായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടെടുത്തതാണ്. ഇത് ഇനിയും കുറുകി വരും. അപ്പം ഞാൻ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തത് ചപ്പാത്തിയും ഒക്കെയാണ്. പിന്നെ അവരുടെ ലഞ്ച് ബോക്സിലും ഞാൻ ചപ്പാത്തി തന്നെയായിട്ട് ആക്കിയെടുക്കുന്നത്. ചപ്പാത്തി ആകുമ്പോൾ ഫ്രണ്ട്സിനും കൂടെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഫ്രണ്ട്സ് പിള്ളേർക്ക് ഫുഡ് കൊടുക്കൂല കേട്ടോ. അതൊരു രസമാണല്ലേ കൈയിട്ട് വാരി കഴിക്കൽ. പക്ഷെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും ഈ എൻ്റെ ലഞ്ച് ബോക്സിലൊന്നും ആരും വന്ന് കൈയിട്ട് വാരാറില്ല, ഞാൻ കൊടുക്കാറുണ്ട്. എൻ്റെ അപ്പുറത്തെ ക്ലാസ്സിൽ ലഞ്ച് ബോക്സിൽ പിള്ളേരിങ്ങനെ പറയും, ചെക്കന്മാർ ഇങ്ങനെ പാത്രം തുറക്കുമ്പോഴേക്കും കൈയിട്ട് വാരാൻ വരുമെന്ന്. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കൊടുക്കണത് അവർ കഴിക്കും. അങ്ങനെ അങ്ങനെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തു. അയൻകുട്ടി ഒരു ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. കാരണം ഇന്നലെ നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അവനക്കത് ദഹിച്ചിട്ടില്ല അത്രേ. അപ്പോൾ ശരിയെന്നും പറഞ്ഞിട്ട് ഞാനൊരു ചപ്പാത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ആ സോറി കുട്ടികളുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടിയെടുക്കുകയാണ് കേട്ടോ. കർച്ചീഫിലൊന്ന് കെട്ടി ചെയ്യാറുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ചിന്തിക്കഴിഞ്ഞാൽ കർച്ചീഫിലല്ലേ ആവുള്ളൂ, ടേബിളിലാവൂലല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നലെ കണ്ടില്ല എന്ന് തോന്നുന്നു, ടൈം കിട്ടിയില്ല. അയ്യോ അങ്ങനെ പറയരുത്, ടൈം കിട്ടിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കാണുന്നത് കൊണ്ടല്ലേ നമ്മൾ ഇത്രയും ഇടങ്ങാറായിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, സബ് ടൈം കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. പിന്നെ വേഗം പോയി ഞാൻ എന്താ പാത്രങ്ങളൊക്കെ കഴുകി ഇതാ ഈ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. കുട്ടികൾ പോയിട്ടില്ല, പോകുമ്പോഴത്തേക്കും കുറച്ച് പണികളൊക്കെ ഒന്ന് ഒരുക്കാമെന്ന് വിചാരിച്ചു. ഈ ഡ്രസ്സിൽ മെലിഞ്ഞ പോലെയുണ്ട്, അടിപൊളി. അതുപോലെ ഉള്ളു മുത്ത. ഈ ഡ്രസ്സിലും ഞാൻ ചിലപ്പോൾ മെലിഞ്ഞ പോലെ ഉണ്ടാകും. പക്ഷേ ചേഞ്ച് ഉണ്ടെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും എനിക്ക് കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ഞാൻ അതൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. ഫുഡ് അടിക്കുക, വർക്കൗട്ട് ചെയ്യുക, വന്ന് കിടന്നുറങ്ങുക, വിശക്കുകയാണെങ്കിൽ കഴിക്കുക, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോട്ടെ. ഇപ്പോൾ ഷുഗറൊന്നും കൺട്രോൾ ചെയ്യാനൊന്നും പറ്റാറില്ല കേട്ടോ. സൂപ്പർ വീഡിയോ എത്താ മാല സൂപ്പർ, ഇത്ത ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. ജിം ഡ്രസ്സ് സൂപ്പറായിരുന്നു. കാന്താരി chicken super. Oh thank you so much Haritha Binu. ഇത്രയും വലിയ കമൻ്റല്ലേ നമുക്ക് ഇട്ടത്. അപ്പോഴും എന്താ കിച്ചണിൽ തന്നെ അയ്യോന്നോ, എന്താണ് എപ്പോഴും കിച്ചണിൽ തന്നെയാണോന്നോ? എപ്പോഴൊന്നല്ല, പക്ഷെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് കിച്ചണിൽ നിന്നല്ലേ പറ്റുള്ളൂ. അതിനെക്കുട്ടിക്ക് ഇന്ന് ഒരു എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ എല്ലാവരെയും പോലെ നല്ല മാർക്ക് മേടിച്ചിട്ട് വരണമെന്നൊന്നും ഞാൻ എൻ്റെ മക്കളോട് പറയുന്നില്ല. കാരണം പാസ്സായിട്ട് വന്നാലേ എനിക്ക് വലിയ ഹയർ എന്ന് പറയാ, പ്രത്യേകിച്ച് ചെറിയ ആൾ കേട്ടോ. ഇനിയിപ്പോൾ ഓന് ഭയങ്കര മോശമാണെന്നൊന്നും വിചാരിക്കണ്ട. എന്നാലും എ പ്ലസ് മേടിക്കുക, അത് മേടിക്കുക, ഇത് മേടിക്കുക എന്നൊന്നും പറഞ്ഞ് നമ്മൾ പ്രഷറാക്കാറുമില്ല, അവർ മേടിക്കാറുമില്ല. അത് വേറെ കാര്യം കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾ പോയ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുവച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. എല്ലാ വ്ളോഗിലും ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഭാഗത്തൊന്നും ഉപ്പാനും ഉമ്മാനെയും അധികം കാണിക്കാത്തത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കാണുമ്പം അതിനൊരു പുതുമയല്ലേ. അപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വാരൽ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ഒരു വീക്കിലും ബിരിയാണി മസ്റ്റാണെന്ന്. ഓരോ വീക്കിലും ഉണ്ടാക്കുമോ? ഞാൻ എല്ലാ വീക്കിലും ഒന്നും ഇപ്പം ഉണ്ടാക്കാറില്ല. ഒരു മൂന്ന് നാല് വീക്കൊക്കെ കൂടുമ്പോൾ ചിലപ്പോൾ മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ ആക്കി കുറച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയത്. മറ്റേത് നമ്മൾ എല്ലാ ആഴ്ചയിലും ഉണ്ടാക്കുമായിരുന്നു ബിരിയാണി. ഇപ്പം ഉണ്ടാക്കാറില്ല കേട്ടോ, ഭയങ്കര കുറവാണ്. പിന്നെന്താണ്, എനിക്ക് വീഡിയോ കാണാൻ പറ്റുന്നില്ലല്ലോ ജിനി എന്ന് പറയുന്നുണ്ട്. അതൊന്നും കൂടെ ഒന്ന് സെറ്റാക്കി നോക്കിയാൽ മതി, അപ്പോൾ കാണാൻ പറ്റും. പിന്നെ കുറേ സൂപ്പർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. Thank you so much. പിന്നെ ജിനിത്ത വെയിറ്റ് ചെയ്യുമായിരുന്നു വീഡിയോക്ക് വേണ്ടിയിട്ട്. ഓക്കെ മുത്ത, thank you thank you. അങ്ങനെ നമ്മൾ പാത്രങ്ങൾ കഴുകിയതിനൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി ജനലൊക്കെ ഒന്ന് അടച്ച് നമ്മൾ ലൈറ്റൊക്കെ ഒന്ന് കെടുത്തി. ഇനി വേണം നമുക്ക് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ബാക്കിലോട്ട് പോകാൻ കേട്ടോ. ഇവിടെ അടിച്ചു വാരാൻ പോയാൽ കാറ്റ് കുറച്ചു നേരം ഇങ്ങോട്ട് എന്താ പറയുക, അടിക്കുമ്പോൾ ഞാൻ ഈ ഭാഗത്തേക്ക് അടിക്കും, കാറ്റ് അങ്ങോട്ട് അടിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് അടിക്കും. അങ്ങനെ പല പല സെക്ഷൻ തിരിച്ച് തിരിച്ച് വേണം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് അടിച്ചു വാരി എടുക്കാൻ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചാൽ പോകില്ല. അപ്പൊ ഞാൻ ഈ ഒരു ഭാഗത്തത്തെ ഇലകളും കാര്യങ്ങളൊക്കെ ഇതുവഴി അങ്ങോട്ട് പുറത്ത് കളയും. അതിനുശേഷം നമുക്ക് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ രണ്ട് വഴിയിലൂടെ നമുക്ക് അടിച്ചു വാരണം, ഇല്ലെങ്കിൽ ആകെ പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു സെക്ഷനിൽ മൂന്ന് നാല് ഭാഗമായിട്ട് നമുക്ക് തിരിച്ചെടുക്കണം, എന്നാലേ നമുക്ക് ഈ ഒരു ഏരിയ വേഗം അടിച്ചു വാരാൻ പറ്റുള്ളൂ. കാറ്റ് ഇങ്ങോട്ട് വീശുമ്പോൾ നമ്മൾ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു വാരിക്കൊണ്ടേയിരിക്കും ചെയ്യും, അതിനൊരു എൻഡ് ഉണ്ടാവൂല. അങ്ങനെ ഈ ഒരു ഭാഗത്തെ ഇലകളൊക്കെ ഞാൻ ആ ഒരു സൈഡിലൂടെ അങ്ങോട്ടാക്കിയിട്ട് അവിടെ ഒരു ചാലുണ്ട്, അങ്ങോട്ടാക്കി വിടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു നെക്സ്റ്റ് പാർട്ട് ഇതാ ഇവിടുന്നാണ് അടിച്ചു വാരി വരുന്നത്. ഞാൻ ആ ഒരു സൈഡിലുള്ള മുറ്റം അടിച്ചു വാരിയിട്ടില്ല, പകരം ഇപ്പുറത്തെ സൈഡിലുള്ള മുറ്റാണ് കേട്ടോ ഇപ്രാവശ്യം അടിച്ചു വാരിയത്. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. ഇവിടെ പിന്നെ പുല്ല് കുറച്ച് വളർ വളർന്നിട്ടുണ്ട്, എന്നാലും ഞാൻ അടിച്ചു വാരണത് മുറ്റമൊന്ന് നീറ്റായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ പുല്ലും ചമ്മലും രണ്ടും കൂടെ ആവുമ്പോൾ നമുക്ക് നടക്കാനും ഒന്നിനും തോന്നൂല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വേഗം അടിക്കുന്നത്. അപ്പൊ ഇതാ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കുറ്റിച്ചൂ കുറ്റിച്ചൂലെടുത്തിട്ടാണ് ഈ ഭാഗത്തൊക്കെ അടിക്കുക. അല്ലാണ്ട് വലിയ ചൂലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചൂലും സമയവും മിച്ചെന്ന് പറയണ പോലെയാണ്. അങ്ങനെ വേഗം വേഗം അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഇന്നിപ്പോ ലഞ്ചിന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണ്ട, പരിപ്പ് ചാറുണ്ട്, അതുപോലെ ഉപ്പേരിയോ കടല, പിന്നെ അത് കഴിഞ്ഞ് ചിക്കൻ കുറച്ചുണ്ട്. അപ്പൊ അതൊക്കെ മതി കേട്ടോ ഒന്ന് ലഞ്ചിന്. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോവുകയാണ്. എന്നിട്ടാണ് ഞാൻ വോയിസ് ഓവർ എടുത്ത് ഇരുന്ന് കൊടുത്തുകൊണ്ടിരിക്കണത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക കേട്ടോ. എനിക്ക് ഈ മാസം എന്തായാലും ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ട് വീഡിയോ ഇടണം എന്നുള്ളത് എൻ്റെ മൈൻഡിലുള്ള ഒരു ആഗ്രഹമാണ്. കാരണം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്തുണ്ടായിരുന്ന ഒരു ഇൻട്രസ്റ്റ് എനിക്ക് കമ്മിയായതുപോലെയുണ്ട്. അത് എനിക്ക് വ്യൂസ് കമ്മിയായത് കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോസ് പഴയ ആ ലെവലിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് പഴയ ആ വ്യൂസിലോട്ടൊക്കെ എത്തിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഉറക്കം തൂങ്ങിയിട്ടാണെങ്കിലൊക്കെ ഡെയിലി വ്ളോഗ് ഇടുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടാക്കിയത് കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നന്നായിട്ട് ഉറങ്ങാനുള്ളൊരു മൂഡാണ്. പക്ഷെ ഒരു പത്ത് മുപ്പത് മിനിറ്റ് ഞാനൊന്ന് ഉറക്കൊന്ന് ഒഴിച്ച് ഇട്ട് കഴിഞ്ഞാൽ നാളത്തേക്കുള്ള നിങ്ങളുടെ വ്ളോഗ് ഇവിടെ സെറ്റായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങളുടെ മാത്രമല്ല എൻ്റെയും വ്ളോഗ് സെറ്റായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എൻ്റെ അടിച്ചുവാരലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടു ദിവസം ഞാൻ ജിമ്മിൽ പോയിട്ടില്ല, അതിൻ്റെ റിഗ്രറ്റ് വേറെ ഉണ്ട്. എന്നിട്ട് ഞാൻ സ്വീറ്റ് കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു, ഫ്രൈഡ് ചിക്കൻ കഴിച്ചു, അരവണ പായസം കഴിച്ചു, എല്ലാം കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാനിങ്ങനെ കൂളായിട്ടിരിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ എത്രത്തോളം ക്രേവിങ്സ് ആയിട്ട് ഇരിക്കുന്നത്. ഈ ഇത്രയും വർക്കൗട്ട് ചെയ്യണ എനിക്ക് ഇച്ചിരി ഒന്ന് ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എത്രത്തോളം കുറയും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം വർക്കൗട്ട് മാത്രമായിട്ട് ഞാനൊരു ബാലൻസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓവർ തടിയൊന്നും ഇല്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെയൊക്കെ മുന്നിൽ കേട്ടോ, എൻ്റെ മുന്നിൽ കേട്ടോ, നിങ്ങളുടെ അല്ല. നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ ഞാൻ ഓവർ തടിയായിരിക്കും, എൻ്റെ മുന്നിൽ ഞാൻ ഇപ്പോഴും ഓവർ തടിയൊന്നല്ല. അപ്പോൾ വേഗം അടിച്ചു വാരി എടുത്ത് ഉറക്കത്തിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ മോശം പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പറയുന്നുണ്ടെങ്കിൽ ക്ഷമിച്ച് ക്ഷമിക്കുക, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. രണ്ടു ദിവസം ജിമ്മിൽ പോകാണ്ടായപ്പോൾ ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ശനിയാഴ്ച പോവാന്ന് വിചാരിച്ചു. കാർഡിയോ ഉണ്ടാവും ശനിയാഴ്ച, എന്നാലും കുഴപ്പമില്ല, ശനിയാഴ്ച പോവാന്നുള്ളൊരു പ്ലാൻ തന്നെയാണ് എനിക്കുള്ളത്. അങ്ങനെ നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരി കൈയും മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇനി ഉള്ളിലൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി എടുക്കണം. അതിനുശേഷം നമുക്ക് തുടയ്ക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വേഗം ചെയ്യാനുള്ളത്. അപ്പൊ ഞാനിത് ഓരോ റൂം റൂമായിട്ടൊന്ന് അടിച്ചു വാരുകയാണ്. ഇനിയിപ്പോ മാറാല കാര്യങ്ങളൊക്കെ തട്ടാനായിട്ടുണ്ട്. അത് അത് മൺഡേ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നുകൂടി എളുപ്പമാണ്. സൺഡേ ഉണ്ടാക്കിയ ഫുഡൊക്കെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ മൺഡേ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അന്ന് ആ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. പിന്നെ വേഗം വന്ന് അരിയൊക്കെ എടുത്ത് കഴുകി വാരി നമ്മളിതാ അവിടെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കറിയുണ്ട് കേട്ടോ, പിന്നെ ചിക്കനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാലഡ് ഉണ്ടാക്കണം. എഗ്, പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ രാവിലെ, അതിൻ്റെ കടല കുറച്ച് ബാക്കിയുണ്ട്. അതിനെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ അതും ഒരു കൂട്ടാനായിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ കഹാനിയിലോട്ടൊന്ന് വരണം, ജസ്റ്റ് ഒരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചത്. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, കഴിച്ച് കഴിഞ്ഞതും ഞാൻ പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം ഞാൻ ഡ്രസ്സുകളൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തുടച്ച് കംപ്ലീറ്റ് ആക്കി എടുക്കണം. എല്ലാവിടെയും തുടക്കണം. ഇപ്പൊ കാറ്റായതുകൊണ്ട് തുടക്കല് ഭയങ്കര പ്രശ്നമാണ്, നല്ലോണം തുടക്കേണ്ട ഒരവസ്ഥയാണ്. പൊടി കയറി വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും സിമെന്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ മാക്സിമം കുറവാണ് കേട്ടോ, എന്നാലും പൊടി വരുന്നുണ്ട്. അതുകൊണ്ട് ഡെയിലി തുടക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോ കാറ്റും കാര്യങ്ങളും ഇല്ലെങ്കിലും എനിക്ക് ഡെയിലി തുടച്ചിട്ടില്ലെങ്കിൽ മൈൻഡിനൊരു സുഖം ഉണ്ടാവില്ല. അത് കുറേ വീട്ടമ്മമാർക്കുണ്ട്, എന്നെ പോലുള്ള കുറേ ആൾക്കാർക്കുണ്ട് അല്ലേ. നിങ്ങൾ ആ കാറ്റഗറിയിൽ പെട്ട ആളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ ഇതാ ഹാളിലൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നോട് ഹോം ടൂർ പോടുവീങ്കളാ ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ട്. ഞാൻ ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇനിയും ഒരു ഹോം ടൂർ വേണമെന്ന് തോന്നുന്നു. കാരണം എൻ്റെ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാപ്പാടായിട്ടുണ്ട്. ഇൻസ്റ്റയിൽ ഈ പറഞ്ഞ പോലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഒന്ന്, ഹായ് ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഞങ്ങൾക്ക് ഭയങ്കര കാണാപ്പാടാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇവരൊക്കെ വീഡിയോൻ്റെ മുന്നിൽ വരാണ്ടിരുന്നതാണെങ്കിൽ ആരും അറിയില്ല. ഇപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നിട്ടും എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എല്ലാം കഴിഞ്ഞ് കഴിക്കലും കഴിഞ്ഞ് എൻ്റെ ഒരു get ready with me കണ്ടാലോ? ചിരിക്കരുത് കേട്ടോ, ഈ വക സംഭവങ്ങളൊന്നും എനിക്ക് അത്രക്ക് അറിയില്ല, പക്ഷെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇതൊരു ലിപ് ബാമാണ്, സി സി ക്രീം, ലിപ്സ്റ്റിക്ക്, കൺമഷിയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഒരു കൈ ചെയിനാണ്. പിന്നെ ഇതൊരു ചെയിനാണ്, നല്ല ഇഷ്ടമായിട്ടോ എനിക്ക് ചെയിന്. ഇത് വള, മോതിരം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ എന്തായാലും ഞാൻ പറയണത്. പിന്നെ സൺസ്ക്രീൻ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. അപ്പൊ ആദ്യം തന്നെ സൺസ്ക്രീൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു കഫ്താനി ടൈപ്പ് ടോപ്പ് ഇട്ടേക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ വലിയ പ്രശ്നം. ഈ ഒരു സൺസ്ക്രീൻ നമ്മൾ പീച്ചുമ്പോൾ ഒത്തിരി അങ്ങോട്ട് പുറത്ത് വരും. ഇച്ചിരി പീച്ചുക എന്നുള്ളത് ഒട്ടും ഉണ്ടാവൂല. അങ്ങനെ മുഖത്ത് ധാരാളം സൺ സൺസ്ക്രീനൊക്കെ വാരി പൊത്തി ബാക്കിയുള്ളത് ഞാൻ ജസ്റ്റ് ഒരു പേപ്പറിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി നാളെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. നാളെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ മുഖത്തെല്ലാവരുടെയും സൺ സൺസ്ക്രീൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സി സി ക്രീം എടുത്തിട്ടുണ്ട്, റാനിയുടെ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ടുണ്ട്, മേടിക്കണം എന്നുണ്ട്, നോക്കാം. നമുക്ക് വല്ല വർക്കും കിട്ടുകയാണെങ്കിൽ അതിന്റെ കെയർ ഓഫിൽ അത് അങ്ങ് കഴിയുമല്ലോ. അപ്പൊ പിന്നെ ഇതാ വേഗം സി സി ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എല്ലാവിടെയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസ്കാര എന്നിട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് കൺമഷി ഇടുന്നേക്കാട്ടിലും ഇപ്പം ഇഷ്ടം മസ്കാരയാണ്. ഇങ്ങനെ get ready with me ചെയ്യുമ്പോൾ കുറെ ക്യൂട്ട്നെസ് ഒക്കെ ഇടണത്രേ. അത് അത് പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുന്നത്. അവസാനം ഈ തള്ള എന്താ ക്യൂട്ട്നെസ് ഇടുന്നത് പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഒക്കെ വരുമെന്ന് പഠിച്ചവനറിയാലേ. അങ്ങനെ നമ്മൾ പുരുകം ഒന്ന് ഞാൻ ഇത് വെച്ചിട്ടൊന്ന് വാർന്ന് എടുക്കും. ഞാൻ വാരുക കേട്ടോ ചെയ്യാ, അങ്ങനെ കറുപ്പാക്കൂല. അപ്പോൾ എനിക്കാണെങ്കിൽ തിക്കുള്ള പുരുകം ഇഷ്ടം. എൻ്റെ പുരുകം തിക്കൊക്കെ പോയിട്ടുണ്ട്, ആ ഒരു ഷേപ്പൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കംപ്ലീറ്റ് വളർത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ. അങ്ങനെ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. അത് മാർസിന്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് ഇൻസൈറ്റ്. മൂന്ന് ഷെയ്ഡ് ഞാൻ മിക്സ് ചെയ്ത് കാരണം നമുക്കൊരു പാർട്ടി ലുക്കാണ് കേട്ടോ ലാസ്റ്റ് വരിക. ഇതൊരു ന്യൂഡ് ഷെയ്ഡ് പോലെ എനിക്ക് ഫീൽ ചെയ്യും. ഇത് എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടത് നമുക്ക് ഈ ഒരു പർപ്പിൾ പർപ്പിൾ അല്ല, ഈ ഒരു ബീട്രൂട്ടിന്റെ കളർ ജസ്റ്റ് ഒന്ന് ആക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര പാർട്ടി ലുക്കാണ് കേട്ടോ അവിടെ വന്നത്. നമുക്കിനി വേറെ ഒന്നും മുഖത്തിട്ട് കൊടുക്കണ്ട, അത്രയും സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ മോതിരമൊക്കെ ഇട്ട് വളയിട്ട് പിന്നെ മാലയും കൂടി ഇടാനുണ്ട്. അപ്പൊ മാലയും ഇട്ട് കൈ ചെയിൻ ഇടണം.
കമ്മല് പിന്നെ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. ഈ മാല ഇഷ്ടപ്പെട്ടവര് കമന്റ് ചെയ്യാ കേട്ടോ, ഇഷ്ടമായോ എന്നുള്ളത്. പിന്നെ ഇതാ കൈച്ചേന് കൈച്ചേന് ഇവിടെ വെച്ചപ്പോ എനിക്ക് നല്ലോണം ഇഷ്ടമായി. നല്ല രസല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയണേ. അതും കയ്യിലിട്ടിട്ടുണ്ട്. ഇനി ഇതാ അത്രയേ ഉള്ളൂ നമ്മുടെ ലുക്ക്. ഇഷ്ടമായിച്ചാ കമന്റ് ചെയ്യുക. ഞാൻ ലാസ്റ്റ് ഈ ഷോള് മാറ്റിയിട്ട് വേറെ ഷോൾ തന്നെ ഇട്ടു. ഇത് ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് തോന്നി. അതിനുശേഷം കഹാനിയിലൊക്കെ പോയി നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. എൻ്റെ കൂടെ രണ്ട് വിശിഷ്ട ഗസ്റ്റുകളുണ്ട്. അവരെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഇതാണ് ഓർഡർ ചെയ്തത്. അവര് പിന്നെ ക്യാപ്പിച്ചിനോ നഗറ്റ്സ് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അവരത് കഴിച്ചു. ഞാൻ ഇതും കഴിക്കട്ടെ. ഉം ഷുഗർ കട്ടില്ല, ഡയറ്റില്ല. ഒന്നൊന്നര മണിക്കൂർ പോത്തുപോലെ വർക്കൗട്ട് ചെയ്യും. എന്നിട്ടാണ് അവൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് പലർക്കും പലതും പറയാൻ തോന്നുന്നുണ്ടാവും. പക്ഷെ ഒന്നും പറയാതെ പ്ലീസ്, നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പൊയ്ക്കോട്ടെ. ഇടയ്ക്ക് ഇങ്ങനെ ചോക്ലേറ്റും കേക്കൊക്കെ കഴിച്ചിട്ട് ഇതൊക്കെ കഴിക്കാണ്ട് ഇങ്ങനെ ജീവിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടൂല. എന്തായാലും അസുഖം വരും. അപ്പൊ നമുക്ക് നല്ലോണം കൺട്രോൾ ചെയ്യാം. ഇപ്പൊ വർക്കൗട്ടിലൊക്കെ അങ്ങോട്ട് പോട്ടെ. ഇടയ്ക്ക് ഡയറ്റ് എടുക്കാൻ തോന്നിയാ അപ്പൊ അത് എടുക്കുകയും ചെയ്യാം. ഇടയ്ക്കൊരു പൂതി വരും ഡയറ്റ് എടുക്കാൻ, അപ്പൊ ഞാൻ പ്രോപ്പറായിട്ട് എടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോകും. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും എഫ് ബിയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത് ഈ ഒരു റെസിപ്പിയും കൂടെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാന്താരി ചിക്കൻ മസാലയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനും, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പോട്ടെ, എന്നാ നാളെ വേറെ വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോന്റെയും ലാസ്റ്റ് ഇങ്ങനെ മ്യൂസിക് ഒന്നും കൊടുക്കില്ല കേട്ടോ. എനിക്ക് പറ്റാത്ത സമയങ്ങളിൽ മാത്രമാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. എല്ലാ വീഡിയോസിനും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങളത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിതാ ഇത്രയും എത്തി നിൽക്കുന്നത്. അതേപോലെ ഇനിയും മുന്നോട്ട് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ അത്രയ്ക്ക് തന്നെ നമ്മുടെ വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.